100 വട്ടം രാജി വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ കോൺഗ്രസ് നേതാക്കന്മാർ എന്താണ് വിചാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഇല്ല. അങ്ങനെ ഒരു സംഭവം നിങ്ങൾ ചിന്തിക്കേണ്ട. അങ്ങനെ തള്ളിപ്പറഞ്ഞത് പരമാർത്ഥാണെങ്കിൽ പിന്നെ ഷാഫി പറമ്പിൽ ഇല്ല. അത് മനസ്സിലാക്കിക്കോ കോൺഗ്രസ് നേതാക്കന്മാർ. കേരളത്തിലെ ഒരവസ്ഥ എന്ന് പറയുന്നത്, കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. മുതിർന്ന നേതാക്കന്മാർ ബുദ്ധിപരമായി നീങ്ങി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ ചെന്ന് പെടാൻ പോകുന്നത് പടുകുഴിയിലായിരിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയം വേണ്ട. എത്ര നാളായി ഇത് ചർച്ച ചെയ്യുന്നു. ഓരോ ദിവസം ഓരോ ഓഡിയോ വരുന്നതിന് കാരണം ഓഡിയോ ഇല്ലാത്തതുകൊണ്ടല്ല, ഇത് കൊടുക്കാൻ മാധ്യമങ്ങൾ മടുത്തു. എന്തൊരു നാണം കെട്ട അവസ്ഥ. ഇത് മനസ്സിലാക്കാൻ പോലും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. എത്രയോ അണികൾ വന്ന് പറയുന്നു, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പാർട്ടിയാണ്, ഞങ്ങൾ അടികൊണ്ടുണ്ടാക്കിയ പാർട്ടിയാണ്, ഞങ്ങൾ അടികൊണ്ട് അടുത്ത ഭരണത്തിലേക്ക് പോകാൻ വേണ്ടി കഷ്ടപ്പെട്ട് നീരൊഴുക്കി പണിയെടുത്തുണ്ടാക്കിയ പാർട്ടിയാണ്, നിങ്ങളിതിനെ കൊണ്ട് നശിപ്പിക്കല്ലേ എന്ന് പറയുകയാണ്. അത് മനസ്സിലാക്കാനുള്ള ബോധം നേതാക്കന്മാർക്കില്ല എന്നുള്ളതാണ്. എത്രയോ യുവജന നേതാക്കന്മാർ ഈ പാർട്ടിയിലുണ്ട്. എത്രയോ യുവജന നേതാക്കന്മാർ എത്രയോ അടി കൊണ്ടിട്ടുണ്ട്, എത്ര ജലപീരങ്കയ്ക്ക് മുമ്പിൽ നിന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നിട്ടും ഇത് മനസ്സിലാകുന്നില്ലേ കോൺഗ്രസ് നേതാക്കന്മാരെ, പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, AICC general secretary തുടങ്ങി താഴേക്കുള്ള നേതാക്കന്മാർ ഇതിനെ ന്യായീകരിക്കും. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാണ് ന്യായീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്കൊന്നും ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരാളല്ല, രണ്ടാളല്ല, മൂന്നാളല്ല, നാലാളല്ല, അഞ്ചാളല്ല. നിങ്ങൾ എവിടെയാണ് ഒരു എം മുകേഷിനെയാണോ പറയുന്നത്? ഒരു എം മുകേഷിനെയാണ് നിങ്ങൾ പറയുന്നത്. അതെന്താണ്? അവർ ഒരു തെളിവും ഈ സമയം വരെ കിട്ടാത്ത കേസിന് മേലെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെ പരാതി കൊടുത്ത സ്ത്രീ ഇന്ന് ജയിലിലാണോ പോലീസ് കസ്റ്റഡിയിലാണോ എന്ന് അറിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആളെ കുറിച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ നിങ്ങൾ നോക്കിക്കേ, ഇപ്പറ എന്താണെന്ന്. ഒരു സ്ത്രീയാണോ പറയുന്നത്? രണ്ട് സ്ത്രീയാണോ പറയുന്നത്? ഒരു ഓഡിയോ ആണോ പുറത്തു വരുന്നത്? രണ്ട് ഓഡിയോ ആണോ പുറത്തു വരുന്നത്? മൂന്ന് ഓഡിയോ ആണോ പുറത്തു വരുന്നത്? എത്ര ഓഡിയോകളാണ് പുറത്തു വരുന്നത്? ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന്. നിങ്ങൾ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ പിന്നെ അഭിമുഖീകരിക്കാൻ പോകുന്നത്? നിങ്ങൾ പഞ്ചായത്ത് ഇലക്ഷനെ എങ്ങനെ അഭിമുഖീകരിക്കും? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ എങ്ങനെ പരിഹരിക്കും? നിങ്ങൾ ഈ പറയുന്ന നിയമസഭാ ഇലക്ഷനെ എങ്ങനെ പിന്നെ കാണും എന്നുള്ളതാണ്. വോട്ട് ചെയ്യേണ്ട ജനങ്ങൾ പെണ്ണുപിടിയന്മാർക്കും അതുപോലെ തന്നെ ഗർഭമുണ്ടാക്കാൻ നടക്കുന്ന നേതാക്കന്മാർക്ക് വോട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ കേരളത്തിലെ ജനങ്ങൾ? സ്ത്രീ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? വളരെ കഷ്ടമാണ്. ഇതിൽ കൂടുതൽ എന്താണ് പറയുക നിങ്ങളോട്? കഴിഞ്ഞ 4-5 ദിവസമായിട്ട് കേരളം ഇത് മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇതാണ് ചർച്ച ചെയ്യുന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയെ ചർച്ച ചെയ്യാത്ത മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ചർച്ച ചെയ്യാണ് ഇന്ത്യ മുഴുവൻ. മനസ്സിലാക്കുന്നില്ല കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ. മനസ്സിലാക്കാഞ്ഞിട്ടോ മനസ്സിലാക്കി നിങ്ങൾ പേടിക്കുകയാണ്. ആരെയാണ് പേടിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെയാണോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂട്ടുപ്രതികളുണ്ടെങ്കിൽ പോട്ടെ തന്നെ പുറത്ത്. അത് പറയാനുള്ള തൻ്റെ ഇടം നിങ്ങൾക്കുണ്ടോ?
രാഹുൽ മാങ്കൂട്ടത്തിന് കൂട്ടുനിന്ന് കൊടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പോട്ടെ പുറത്ത്. അത് പറയാനുള്ള തൻ്റെ ഇടം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ന് ഈ പറയുന്ന കോൺഗ്രസ് ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. എല്ലാ പാർട്ടികളും പടുകുഴിയിൽ വീണിട്ടുണ്ട്. എല്ലാ പാർട്ടികളും കുഴിയിൽ നിന്ന് വീണെടുത്ത് എണീറ്റ് വന്ന പാർട്ടികളാണ്. ഒരു പാർട്ടിയും ജയിക്കാതെ 100% ജയിച്ച പാർട്ടികളല്ല. നിങ്ങൾ രണ്ട് പിന്നെ നിയമ ഇലക്ഷനായിട്ട് നിങ്ങൾ രണ്ടാം സ്ഥാനത്താണുള്ളത്. ഇത് നിങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് ജയിച്ച് കയറി വരണം എന്ന് പറയുന്ന സമയത്താണ് 100 സീറ്റിൻ്റെ കഥ പറഞ്ഞാണ് നിങ്ങൾ തുടങ്ങിയത്. നിങ്ങൾ ഇനി ഒന്നീന്ന് തുടങ്ങേണ്ടി വരും, ഒന്നീന്ന് തുടങ്ങേണ്ടി വരും. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഘടകകക്ഷികളും മിണ്ടാതിരിക്കുകയാണ്. ഘടകകക്ഷികളും വേണ്ടി കോൺഗ്രസിൻ്റെ ഘടകകക്ഷികൾ ഒരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ. എന്തുകൊണ്ട് ചോദിക്കുന്നില്ല കോൺഗ്രസിനോട്? ഇത് UDFിലെ പ്രശ്നമാണിപ്പോൾ. UDFിലെ ഘടകകക്ഷികൾക്ക് ഇത് ബാധിക്കും. ഇനി എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ ഷാഫി പറമ്പിൽ പറയില്ല എന്നേ. ഷാഫി പറമ്പിനോട് ചോദിക്കണ്ട. ഷാഫി പറമ്പിനോട് ചോദിക്കണമെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ ഷാഫി പറമ്പിൽ മറുപടി പറഞ്ഞേനെ. ഒരക്ഷരവും പറയുന്ന ശൈലിയില്ല. നേരെ എന്താണ് ഒരു കാലിലെ മന്ത് ചൂണ്ടി കാണുമ്പോൾ അപ്പുറം രണ്ട് കാലിലെ മന്തുള്ളവരെ ചൂണ്ടിക്കാണിച്ചിട്ട് കാര്യമുണ്ടോ? ആദ്യമേ ഒരു കാലിലെ മന്ത് മാറ്റാൻ നോക്കുന്നത്, അതിനുശേഷമല്ലേ രണ്ട് കാലിലെ മന്ത്. നിങ്ങളുടെ കാലിലെ മന്തായ്മ മാറ്റിക്കളാ ഫസ്റ്റ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തും പറയാം, നിങ്ങൾക്ക് അവിടെ ചൂണ്ടാം, നിങ്ങൾ കാണുന്നവരെല്ലാം നിങ്ങൾക്ക് ചൂണ്ടാം. പക്ഷേ നിങ്ങളുടെ കാലിലെ മന്ദാദ്യം മാറ്റണം. അല്ലാതെ നിങ്ങൾ ചൂണ്ടിക്കാട്ടാൻ തീരുമാനിച്ചാൽ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ ഇത് പോവുകയാണല്ലോ, പരിതാപകരമായിരിക്കും. ഞാൻ ഈ 2-3 ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നുള്ള, ഇത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഞാൻ ഒരു പടി കൂടെ കടന്നു പറയാം. VD സതീശനാണ് ഇന്നെങ്കിലും ശക്തമായ നിലപാട് സ്വീകരിച്ച് വരുന്ന ഒരു നേതാവ് കേട്ടോ, വരുന്നൊരു നേതാവ്. നിങ്ങൾ മറ്റുള്ള നേതാക്കന്മാരെ ന്യായീകരിക്കുക. എന്തിനാണ് ന്യായീകരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ന്യായീകരിക്കുന്നത്? ഈ പീഡന പരാതി ഇവിടെ അവസാനിക്കുമെന്ന് വിചാരിച്ചിട്ടാ? ഈ വീഡിയോ ഓഡിയോ ഇവിടെ അവസാനിക്കുമെന്ന് പറഞ്ഞിട്ടാ? വീഡിയോ ഉള്ള ആൾക്കാരുണ്ട് കേരളത്തിൽ, അത് മനസ്സിലാക്കി വെച്ചോളൂ നിങ്ങൾ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പ്രശ്നമുണ്ടാവും, വലിയ രീതിയിൽ പ്രശ്നമുണ്ടാവും. ഇത് നിങ്ങൾ ഒരു നേതാവിൽ നിങ്ങൾ സംരക്ഷിക്കും തോറുമുണ്ടല്ലോ ഇതിൻ്റെ കെട്ട് മുറുകുള്ളൂ. ഒരിക്കലും ഇത് നിങ്ങൾ കഴിച്ചുവിടാമെന്ന് വിചാരിക്കേണ്ട. കെട്ടുമുറുക എന്ന് പറഞ്ഞാൽ ഇവരെ സംരക്ഷിച്ച ആൾക്കാരുണ്ടല്ലോ, ഇവരോട് എന്താണ് പരിചയപ്പെടുത്തിയ ആൾക്കാരുണ്ടല്ലോ, ഇവർ എൻ്റെ അനിയനെ പോലെയാണ്, ഇവൻ എൻ്റെ പിൻഗാമിയാണ്, ഇവനെ നിങ്ങൾ ജയിപ്പിക്കണം, ഞാൻ ജയിക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് കേരളത്തിൽ, ഇല്ലേ? നിങ്ങൾ എന്തുകൊണ്ട് ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുമെന്ന്? പത്തനംതിട്ടയിൽ ഒരാളെ പാലക്കാട് കൊണ്ട് സ്ഥാനാർത്ഥിയാക്കേണ്ട കാരണം എന്തായിരുന്നു? അവിടെ സ്ഥാനാർത്ഥി ഇല്ലാഞ്ഞിട്ടായിരുന്നോ? കോൺഗ്രസിന് സ്ഥാനാർത്ഥിമാരില്ലാഞ്ഞിട്ടായിരുന്നോ? എന്തുകൊണ്ട് അവിടെയാക്കി? ഒരാളുടെ പിൻഗാമീനെ അവിടെ ഉണ്ടാക്കിയതാണ് ചെയ്തത്. ആ പിൻഗാമീനെ ഉണ്ടാക്കിയ ആൾക്കാർ മറുപടി പറയാൻ കഴിയുന്നില്ല. കഴിയുന്നുണ്ടോ? കാരണം എന്താണ്? ഏത് ഡ്രസ്സ് ഇടണമെന്ന് തീരുമാനിച്ച പിൻഗാമിയാണ്. മനസ്സിലായില്ലേ? ഇതെൻ്റെ അനിയനാണ്, ഇവൻ ഏത് ഡ്രസ്സ് ഇടണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത് പറഞ്ഞ ആൾക്കാർക്ക് മിണ്ടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, അമ്മമാരെ സംബന്ധിച്ചിടത്തോളം, പെങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീ ലംബടിന് വേണ്ടി കഥ പറയാൻ നേരമില്ല എന്ന്. നിങ്ങളുടെ പാർട്ടിക്കാരിയല്ല അത്, ഇത് നിങ്ങളുടെ ആരുടെയും പാർട്ടിക്കാരിയല്ല. ഇതെന്താണ്? കേരളത്തിലെ പാലക്കാട് ജനങ്ങളുടെ കാര്യമാണ്. പാലക്കാട് ജനങ്ങൾ ഇനി ഒരു MLA കാണി എവിടെ പോകണം?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലാണോ പോകേണ്ടത്? അവർക്കൊരു പരാതി പറയാൻ വേണ്ടി എവിടെ പോകണം? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലോ? ഇവരെ വീട്ടിലാണോ പോയി ചർച്ച ചെയ്യേണ്ടത്? എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കുന്നില്ല? എന്തുകൊണ്ട് ഈ നേതാക്കന്മാർ മനസ്സിലാക്കുന്നില്ല? ഇതിന് മറുപടി പറയാൻ കോൺഗ്രസ് നേതാക്കന്മാർ ബാധ്യസ്ഥരാവൂലേ? അതിനേക്കാളും ഭേദം അവിടെ MLA വേണ്ടാന്ന് തീരുമാനിക്കുന്നേ. എന്താണ് അവിടെ സംഭവിക്കാനുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെപ്പിക്കാനുള്ള കൊതി കൊണ്ടല്ല പറയുന്നത്, കോൺഗ്രസ് നാറി പുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഇതിനേക്കാൾ അപ്പുറം ഇതിനേക്കൊന്നും പറയാനില്ലതാ. രാജി വേണം, രാജി വേണം, രാജി വേണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.